അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ വിപണിയിൽ നമ്മൾ ഒരുപാട് ടൂത്ത് പേസ്റ്റുകൾ കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല Tooth Paste എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പലർക്കും ഉള്ളൊരു ആശയക്കുഴപ്പമാണ്. അപ്പോൾ പല വീടുകളിലും അല്ലെങ്കിൽ പല പേഷ്യൻസും പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നാലഞ്ച് പേരുണ്ട്, എല്ലാവർക്കും നമ്മൾ ഒരേ ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ചെറിയൊരു നാല് വയസ്സുള്ള കുട്ടിയുണ്ട്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്, അച്ഛനും അമ്മയുണ്ട്, അപ്പോൾ കുറച്ചുകൂടി പ്രായം ചെന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോഴത്തേക്കും ചില ആൾക്കാർ ഇപ്പോൾ ഒരു ബ്രാൻഡ് പറയും, അപ്പോൾ നമ്മളെല്ലാവരും അതേ Tooth Paste തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില ആൾക്കാർ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ചിലർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ടൂത്ത് ബ്രഷ് തിര തിരഞ്ഞെടുക്കുന്നവർ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ കുട്ടികൾക്ക് പോലും ചിലപ്പോൾ കുറച്ച് കട്ടിയുള്ള ബ്രഷ്, ഹാർഡ് ബ്രഷ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അല്ല ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഹാർഡ് ബ്രഷ് വാങ്ങുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടെ നാല് പേരുണ്ട്, നാല് പേർക്ക് വേണ്ടിയിട്ടൊരു ഒരേ ടൈപ്പിലുള്ള ഒരു പാക്കറ്റ് തന്നെ ചിലപ്പോൾ ഹാർഡായിട്ട് അല്ലെങ്കിൽ മീഡിയം ആയിട്ട് വരുന്ന ഒരു നാല് ബ്രഷിൻ്റെ പാക്കറ്റ് ആയിരിക്കാം. അതെടുത്തിട്ട് നാല് പേരും അതിൽ നിന്ന് ഓരോന്ന് വീതം ഉപയോഗിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രവണത ശരിക്കും ഇത് നമുക്ക് ഈ പറഞ്ഞതുപോലെ അത് ശാസ്ത്രീയമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അത് പല്ലിന് ഗുണമാണോ അതിനേക്കാൾ കൂടുതൽ ദോഷമാണോ വരുത്തുന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ പേസ്റ്റുകളും ഈ പറഞ്ഞതുപോലെ എല്ലാ ആൾക്കാർക്കും ഉള്ളതല്ല, ഒരുപോലെ ഉപയോഗിക്കാനുള്ളതല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ വിപണിയിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു സെക്ഷൻ തന്നെ ഓറൽ കെയർ എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് ടൂത്ത് പേസ്റ്റുകളും മൗത്ത് വാഷുകളൊക്കെ കാണാൻ പറ്റും. ഒരുപാട് പല നിറത്തിലുള്ള ബഹുവർണ്ണത്തിലുള്ള കവറിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ നമ്മൾ ഒരുപാട് പരസ്യങ്ങളും കാണാറുണ്ട്. അപ്പോൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് ചില ആൾ ചുരുക്കം ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വായിച്ച് നോക്കുന്നത്. അപ്പോൾ ചില Tooth Paste നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ഒരു ഗ്രീൻ ഡോട്ടൊക്കെ കാണും. അതായത് അത് വെജിറ്റേറിയൻ ആണുള്ള രീതിയിൽ അതിനകത്ത് കൂടുതലായിട്ടുള്ള ഒരുപാട് നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനങ്ങളൊന്നും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ശാസ്ത്രീയമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഡെൻ ഡെൻഡ്രിഫൈസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഡെൻഡ്രിഫൈസിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതിനെ ക്യാരി ചെയ്യേണ്ട ഒരു ഒരു സൊല്യൂഷനുണ്ട്. അത് മിക്കവാറും കേസുകളിൽ വാട്ടറിൻ്റെ തന്നെ വാട്ടർ തന്നെ ആയിരിക്കും മിക്കവാറും കേസുകളിൽ. പിന്നെ അതിനെ തിക്കൻ ചെയ്യാനുള്ള, അതിനെ കുറച്ചുകൂടെ കട്ടിയാക്കാനായിട്ട്. ഇപ്പോൾ ആ തിക്കനിങ് ഏജൻറ്റ് ഇല്ലെങ്കിൽ അത് വെള്ളമായി പോകും. Tooth Paste ഈ ഒരു ഫോമിൽ നമുക്കത് ഈ ഒരു ട്യൂബിൻ്റെ അകത്തോട്ട് നമുക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു ഫ്ലേവറിങ് ഏജൻറ്റ് ഉണ്ടാവും. പിന്നെ ഓരോ കേസുകൾക്കനുസരിച്ചായിട്ട് പ്രത്യേകം ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് പല്ല് പുളിപ്പുള്ള ആൾക്കാരാണ്. പല്ല് പുളിപ്പിന് ഇപ്പോൾ ചില ആൾക്കാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പല്ല് പുളിപ്പിന് നമ്മളൊരു paste ഉപയോഗിക്കുന്നു, പിന്നീട് അവർ ചിലപ്പോൾ അത് ലൈഫ് ലോങ് ആ ഒരു paste തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. അത് തന്നെ ചിലപ്പോൾ ഒരാളിനായിരിക്കും വീട്ടിൽ പല്ല് പുളിപ്പുള്ളത്, അപ്പോൾ അയാൾക്ക് വേണ്ടി വാങ്ങിയ paste തന്നെയായിരിക്കും എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ paste എടുക്കുന്ന ആ paste യൂസ് ചെയ്യേണ്ട അളവിലുമൊക്കെ ഒരു മാനദണ്ഡമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുട്ടികളിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നമ്മൾ ആദ്യത്തെ ആ ഒരു രണ്ട് വയസ്സ് വരെ, ആദ്യത്തെ ആ ആറ് മാസം അണകൾ വരുന്ന സ്റ്റേജിൽ നമ്മൾ paste ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല വൃത്തിയുള്ള ഒരു തുണി അല്ലെങ്കിൽ പഞ്ഞി ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ആ അണകളെ നമുക്ക് വൃത്തിയാക്കാം. ആറ് മാസം തുടങ്ങി രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിൽ അമ്മയുടെ ഒക്കെ വിരലിൽ ഘടിപ്പിക്കാവുന്ന സിലിക്കോണിലുള്ള ഫിംഗർ ബ്രഷസ് ഉണ്ട്. ആ ഫിംഗർ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വൃത്തിയാക്കാം. ആ സമയത്തും paste എടുക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ട് വയസ്സാവുമ്പോൾ തൊട്ടങ്ങി പതുക്കെ കുഞ്ഞുങ്ങളെ സ്വന്തമായിട്ട് ബ്രഷിങ് നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് വയസ്സ് തുടങ്ങിയ ഒരു മൂന്ന് രണ്ട് വയസ്സിനും ഈ പറഞ്ഞ പോലെ പതുക്കെ അത് ട്രെയിൻ ചെയ്യിപ്പിക്കാം. ഒരു നമുക്കൊരു മൂന്ന് വയസ്സ് വരെയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ശരിക്കും യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞ് സൈസിൽ ഒരു അരിമണിയുടെയൊക്കെ സൈസിൽ മാത്രമേ നമ്മൾ paste, റൈസ് സ്മിയർ എന്ന് പറയാം, അത്രയും മാത്രം paste എടുത്താൽ മതിയാവും. ഒരു മൂന്ന് തൊട്ട് ആറ് വയസ്സ് വരെയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി വലിപ്പത്തിൽ ചെറിയൊരു പയറുമണിയുടെയൊക്കെ വലിപ്പത്തിൽ എടുക്കാം. ഒരിക്കലും നമ്മൾ ഈ പരസ്യത്തിലൊന്നും കാണിക്കുന്ന പോലെ paste നമ്മുടെ ബ്രഷിൽ മൊത്തമായിട്ട് paste എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ആറ് വയസ്സ് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി നമുക്ക് വേണമെങ്കിൽ ബ്രഷിൻ്റെ ഒരു കാൽഭാഗമൊക്കെ നമുക്ക് paste ഉപയോഗിക്കാവുന്നതാണ്. ശരിക്കും എവിടെയാണ് നമ്മൾ ഈ paste വെക്കേണ്ടത്? വളരെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാരുകൾക്കിടയിൽ, ബ്രിസിലുകളുടെ ഇടയിൽ വേണം paste നിക്ഷേപിക്കാൻ. അപ്പോഴാണ് നമ്മൾ വെള്ളമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു സർഫസ് ടെൻഷൻ അല്ലെങ്കിൽ പ്രതല ഹർഷണം വഴി കൃത്യമായിട്ട് അഴുക്ക് പോകാനായിട്ട് സഹായിക്കുന്നത് കുറച്ചുകൂടി നമ്മൾ ആ നാരുകളുടെ ഉള്ളിലോട്ട് ഇറക്കി വെക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് കുട്ടികൾക്കായിട്ട് തന്നെയുള്ള paste ഉണ്ട്. കുട്ടികൾക്കായിട്ടുള്ള പേസ്റ്റും വലിയ ആൾക്കാർക്കായിട്ടുള്ള പേസ്റ്റുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഫ്ലൂറൈഡിൻ്റെയൊക്കെ ആ ഒരു അളവ് വളരെ വ്യത്യസ്തമായിരിക്കും. വലിയ ആൾക്കാരുടെ അത്രയും എമൗണ്ടിൽ കുട്ടികളുടെ പല്ലിലേക്ക് ഈ പറഞ്ഞ കണ്ടൻസ് ആവശ്യമില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞതുപോലെ വലിയ ആൾക്കാരുടെ paste ആ ഒരു അളവിലും അതുപോലെ തന്നെ അത് കുട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞത് അറ്റ്ലീസ്റ്റ് നമ്മളൊരു പത്ത് വയസ്സ് വരെയെങ്കിലും ഈ പറഞ്ഞതുപോലെ കുട്ടികളുടെ paste കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വലിയ ആൾക്കാരുടെ പേസ്റ്റിലോട്ട് പോവാം. ഇനി ഇൻ കേസ് നിങ്ങൾ വലിയ ആൾക്കാരുടെ paste കൊടുത്തു കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. ഒരു കാരണവശാലും ഒരു ആറ് വയസ്സ് താഴെയുള്ള കുട്ടിക്ക് ഒരു അഡൾട്ട് tooth paste കൊടുക്കാനേ പാടില്ല. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അവരുടെ ആ ഒരു ഏജിലുള്ള tooth paste തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ വലിയ ആൾക്കാരിൽ എത്തിക്കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഈ പല്ല് പുളിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേസ്റ്റുകളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ പല്ല് പുളിപ്പിനെ മാത്രമേ അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ മോണരോഗ സംബന്ധമായിട്ട് ഈ ഒരു ബ്ലീഡിങ് വരാം അതിൻ്റെ ലക്ഷണമായിട്ട്. അപ്പോൾ ബ്ലീഡിങ് നിർത്താനായിട്ട് നമ്മൾ ആസ്ട്രിഞ്ചൻറ്റ് പ്രോപ്പർട്ടി എന്ന് പറയും. അപ്പോൾ ബ്ലീഡിങ് നിർത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള tooth paste ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്കൊരു മോണരോഗത്തിൻ്റെ ആ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഡോക്ടർ നിർ നിഷ്കർഷിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്കായിരിക്കും. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഒരു റെഗുലർ ടൂത്ത് പേസ്റ്റിലോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ടു ഈ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് മറ്റൊരു തരത്തിലുള്ള പ്രോബ്ലംസും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഒരു റെഗുലർ യൂസിനുള്ള tooth paste തിരഞ്ഞെടുക്കുക എന്നുള്ളത്. റെഗുലർ യൂസിനുള്ള tooth paste എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മൾ tooth paste രണ്ട് രീതിയിലുണ്ട്. ബ്രാൻഡ്സ് ഒക്കെ വിട്ട് കളഞ്ഞാൽ ഒന്ന് വളരെ ജെൽ രൂപത്തിലുള്ള tooth paste ഉണ്ട്. ജെൽ രൂപത്തിലുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ പല്ലിന് ഉരവ് സംഭവിപ്പിക്കുന്ന അബ്രേസീവായിട്ടുള്ള കണ്ടൻസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പല്ല് നല്ലതായിട്ട് വെളുക്കുന്നതായിട്ട് തോന്നും. പക്ഷേ ഒരു ആറ് മാസമോ കഴിയുമ്പോൾ പല്ലിന് നന്നായിട്ട് തേയ്മാനം വന്നിട്ട് പുളിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് അഭികാമ്യം എന്ന് പറയുന്നത്, ഐഡിയൽ എന്ന് പറയുന്നത് ക്രീം രൂപത്തിലുള്ള, അതായത് നമുക്കൊരു വൈറ്റ് ആയിട്ടോ പിങ്ക് ആയിട്ടോ ഒക്കെയുള്ള ക്രീം രൂപത്തിലുള്ള അധികം തിളക്കമില്ലാത്ത ടൂത്ത് പേസ്റ്റാണ് എപ്പോഴും പല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ Tooth Paste തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ലൈഫ് കുറച്ചുകൂടി കൂട്ടാനായിട്ട് നമുക്ക് സാധ്യമാകും. നമസ്കാരം.